നമ്മളിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് സി എസ് ഐ പള്ളിയിലാണ്. ഇന്ന് നമ്മളിവിടെ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. നല്ല സുന്ദരമായ ഓർക്കിഡ്, അതായത് ഓർക്കിഡ് പ്ലാന്റ്, താണ്ടെ ഫ്ലവർ വരാറായിട്ടുള്ള നല്ല സുന്ദരമായ ഓർക്കിഡ് പ്ലാന്റ് അഞ്ചു പേർക്കും, അതേപോലെ തന്നെ ഗോൾഡൻ കാസ്കേഡിന്റെ തൈ അഞ്ചു പേർക്കുമാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കാസ്കേഡിന്റെ തൈ അഞ്ചു പേർക്കുമാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ടിരിക്കട്ടെ. അന്നേരം അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ ഒരു ഒരു ഒരാൾക്കും കൂടെ നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്. അന്നേരം ആരൊക്കെയാണ് വിജയികൾ എന്നൊക്കെ നമുക്ക് ഉടനെ തന്നെ അറിയാനായിട്ട് സാധിക്കും. നമുക്ക് അതിന്റെ ബുക്കിനകത്ത് ആരൊക്കെയാണെന്നുള്ളതിന്റെ പേരുണ്ട്, നമുക്ക് നോക്കാം. അതേപോലെ നമ്മുടെ പാരിപ്പള്ളി പുതിയ നേഴ്സറി തുടങ്ങുന്നുണ്ട്. അവിടെ ആ, എന്താ പറയാ, എല്ലാ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഞ്ചാം തീയതി വരെ നമ്മളിവിടെ സി എസ് ഐ പള്ളിയുടെ ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീഗോപൻ. കൊല്ലം കുമാർ നഴ്സറിയുടെ പുതിയ ബ്രാഞ്ച് നമ്മുടെ കൊല്ലം പാരിപ്പള്ളി രേവതി സിനിമാക്സിൻ്റെ അടുത്തായിട്ട് ആരംഭിക്കാൻ പോവുകയാണ്. ചെടികളുടെയും പൂക്കളുടെയും ഒരു കമനീയ ശേഖരം തന്നെ അവിടെ ഒരു ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദി.
കുറേ പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. ആ, ഇനി ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകൾ, ഇനിയിപ്പോ പുതിയ പ്ലാന്റ് അല്ല, ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകൾ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. ആ, കുറച്ച് ഇൻഡോർ പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള പ്ലാന്റുകൾ, അതേപോലെ തന്നെ പഴച്ചെടികൾ, പൂച്ചെടികൾ, അതേപോലെ വേറെന്തൊക്കെയാ അതാണ്ട് കുറച്ച് റോസ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ C C plant, black C C plant ഇരിപ്പുണ്ട്. പീസ് ലില്ലി പ്ലാന്റ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ കുരു, കുരു എന്ന് പറയുന്ന സാധനമില്ല, നല്ല സുന്ദരമായ ചാമ്പ, ചാമ്പയുടെ തൈ, അതേപോലെ തന്നെ ചൈനീസ് ബുഷ് ഓറഞ്ചിന്റെ തൈ, മുന്തിരി തൈ, പിന്നെ അത്തിപ്പഴത്തിന്റെ ഇസ്രേലിയൻ അ- അത്തിപ്പഴം, ഇസ്രേലിയൻ അത്തിപ്പഴത്തിന്റെ തൈ മേടിക്കാം. അതേപോലെ തന്നെ മുന്തിരി തൈ, റംബുട്ടാൻ, കുരുവിൽ നിന്ന് മാംസം ഇളകി വരുന്ന റംബുട്ടാൻ പ്ലാന്റ്, അതേപോലെ തന്നെ ജയന്റ് അബിയു, അത് വലിയ അബിയു പഴത്തിന്റെ തൈ, അബിയു പഴത്തിന്റെ തൈ, അതേപോലെ തന്നെ കോട്ടുകോണം ചെങ്കവരിക്കമാവ്, ഒരുപാട് ഉയരം പോകാതെ തീരെ ചെറുതിലേ കായ്ക്കുന്ന കോട്ടുകോണം ചെങ്കവരിക്കമാവ്. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും ഏകദേശം ദാ അതിന്റെ തടി തന്നെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു അഞ്ച് കൊല്ലം ആറ് കൊല്ലം പഴക്കമുള്ള റൂട്ടിനകത്താണ് ഇത് ഒട്ടിച്ചേക്കുന്നത്. അഞ്ച് കൊല്ലം ആറ് കൊല്ലം പഴക്കമുള്ള റൂട്ടിനകത്ത് ഒട്ടിച്ചിട്ട് ഇതാണ്ട് അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഫ്ലവർ ചെയ്ത് നമ്മൾ ആശ്രമ മൈതാനത്ത് കുറെ ആളുകളൊന്നും മേടിച്ചിട്ടുണ്ട്. അതിന്റെ ബാലൻസ് പ്ലാന്റ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ അതുകൊണ്ട് വീണ്ടും ഫ്ലവർ ചെയ്ത് തുടങ്ങുന്നു. ഇതാണ്ട് ഇനിയിപ്പോ ദാണ്ട് ഫ്ലവറിന്റെ സീസൺ ആണ്. ഇതാ ഈ പ്ലാന്റ് കണ്ടോ, ഇത് വലിയ പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്. അതിനകത്ത് പുതിയ ഫ്ലവർ ഇവിടെ എവിടെയോ ഇതാണ്ട് ഇതാ പുതിയ ഫ്ലവർ വന്ന് വരുന്നതാണ്. നല്ല സുന്ദരമായ ഇത്തരത്തിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ് നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ നിർത്താൻ പറ്റുന്ന നല്ല പക്ക ക്വാളിറ്റി ഉള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അഞ്ചാം തീയതി വരെ എന്തായാലും നമ്മളിവിടെ കാണാം. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കയറാം. ആവശ്യമുള്ള പ്ലാന്റുകൾ പയ്യന്മാരെ നമ്മളെ അനിയന്മാരുണ്ട്, വന്ന് നോക്കുക, ആവശ്യമുള്ള പ്ലാന്റുകൾ എടുക്കാം. അന്നേരം നമ്മളിപ്പം ഗിവ് അവേയിലോട്ട് പോവാണ്. ഗിവ് അവേയിൽ നമ്മൾ കൊടുക്കുന്ന എന്തൊക്കെയാ? ഇത്തരത്തിലുള്ള അഞ്ച് ഓർക്കിഡ് അഞ്ച് പേർക്ക്. അത് ആർക്കൊക്കെയാ കിട്ടിയെന്നൊക്കെ അറിയണ്ടേ? നമുക്ക് നോക്കാം. ആ, ഒറ്റ സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കിയിട്ട് ഇപ്പൊ പറഞ്ഞുതരാം ആരൊക്കെയാണെന്ന്. ഓരോ ഇത്രയും പേർക്ക് ഇതാ ഈ കാണുന്ന ഇത്രയും പേർക്ക് നമ്മൾ സമ്മാനം കൊടുത്തിട്ടുള്ള പതിനൊന്നാം തീയതിയിലത്തെ വിന്നർ, ഇരുപത്തിരണ്ടാം തീയതിയിലത്തെ വിന്നേഴ്സ്, അതേപോലെ ഇതാണ് പതിമൂന്നാം തീയതിയിലത്തെ വിന്നർ, പിന്നെ ഇരുപത്തിരണ്ടാം തീയതി, ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി വിന്നർ, പത്തൊമ്പതാം തീയതിയിലത്തെ വിന്നർ, ഇരുപത്തി ആറാം തീയതി വിന്നർ ദാണ്ടെ സലീം സലീം, ഇരുപത്തിയാറാം തീയതി വിന്നർ ദാണ്ടെ ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന്, ഡിസംബർ മുപ്പത്തൊന്ന്. അന്നേരം ന്യൂ ഇയറിന്റെ തലേന്ന്, അതായത് ന്യൂ ഇയർ തുടങ്ങാൻ പോവുകയാണ്. ഇനിയിപ്പം മണിക്കൂറുകൾ, വിരലിൽ എണ്ണാവുന്ന മണിക്കൂറുകൾ മാത്രം. ഓർക്കിഡ് ആർക്കൊക്കെ കിട്ടിയെന്ന് നോക്കാം. ഒന്ന് ആ, സുജ സിന്ധു. അത് കമന്റ് പിക്കർ ആപ്പ് വഴിയാണ് സെലക്ട് ചെയ്യുന്നത്, ഞാനായിട്ട് സെലക്ട് ചെയ്യുന്നതൊന്നും അല്ല. അന്നേരം ഓർക്കിഡ് കിട്ടിയേക്കുന്നത് ഒന്ന് സുജ സിന്ധു, രണ്ട് കിച്ചു ദീപ, മൂന്ന് മെർലിൻ അനീഷ്, നാല് ആര്യ എസ് എസ്, അഞ്ച് ശ്രീകുട്ടി സുജിത്, ആറ് സ്പെഷ്യൽ ആണ്. അത് അതായത് എന്താ പറയാ, അത് ഞാൻ പിന്നെ പറയാം. ആറാമതൊരാൾ കൂടിയുണ്ട്, അത് new year gift, new year gift. Okay. അതേപോലെ തന്നെ ഗോൾഡൻ കാസ്കേഡ് കിട്ടിയേക്കുന്ന ആർക്കൊക്കെയാന്ന് പറഞ്ഞുതരാം. Jaya Anirudhan, Saleem Saleem, James Moses, Arya S S, Sindhukumari. ഇത്രയും പേർക്കാണ് ഗിഫ്റ്റ് കൊടുത്തേക്കുന്നത്. ഞാൻ പേര് ഒന്നും കൂടെ ഒന്ന് വായിക്കാം. ഓർക്കിഡ്, നമുക്ക് ഓർക്കിഡിന്റെ അടുത്ത് നിന്ന് തന്നെ സംസാരിക്കാം അല്ലേ? ഓർക്കിഡിന്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നമുക്കൊരു പോസിറ്റീവ് എനർജിയും വൈബൊക്കെ ആയിരിക്കും. വാ, പോരെ. സി സി പ്ലാന്റ് അടുത്ത് വേണ്ട, നമുക്ക് ഓർക്കിഡിന്റെ അടുത്ത് നിന്ന് തന്നെ സംസാരിക്കാം. സുജ സിന്ധു ഓർക്കിഡ് കിട്ടിയേക്കുന്നത് Suja Sindhu, Kichu Deepa, Merlin Aneesh, Arya S S, Sreekutty Sujith, ഇത്രയും പേർക്കാണ്. പിന്നെ ഗോൾഡൻ കാസ്കറ്റ് പ്ലാന്റ് കിട്ടിയേക്കുന്നത് ജയ അനിരുദ്ധൻ, സലീം സലീം, ജെയിംസ് മോസസ്, പിന്നെ ആര്യ എസ് എസ്, പിന്നെ സിന്ധുകുമാരി. ഇത്രയും പേര് ദാണ്ടെ തിരുവനന്തപുരത്തോട്ട് വന്നോ, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. അതിനകത്ത് നിങ്ങൾ ഗിഫ്റ്റ് കിട്ടിയ പ്ലാന്റ് മറക്കാതെ വാങ്ങിക്കൊണ്ട് പോവാ. ഇനി അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ, ഒരു ഹാപ്പി ന്യൂ ഇയർ ഗിഫ്റ്റ്, അത് നമ്മുടെ സ്പെഷ്യൽ ഗിഫ്റ്റ്. അത് ജ്യോതി ഋഷിമോന്റെ അമ്മ, ഋഷിമോന്റെ അമ്മ, ജ്യോതി ഋഷിമോന്റെ അമ്മ എന്നാണ് പേര്. അന്നേരം ആ പുള്ളിക്കാരിക്ക് ഒരു ഓർക്കിഡ് കൂടെ കൊടുക്കുന്നുണ്ട്. അത് എന്താ പറയാ, സ്ഥിരം കമന്റ്, ഒരുപാട് കമന്റ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് കമന്റും ലൈക്കും ഷെയറും ഒക്കെ ഒരുപാട് പേര് ചെയ്തു. അന്നേരം ഇനിയും വരും, അടുത്ത ഞായറാഴ്ച അടുത്തുള്ളവർക്കും ഇനിയും കൊടുക്കുന്നതായിരിക്കും ഗിഫ്റ്റുകൾ. അന്നേരം ആ നിങ്ങൾ മറക്കണ്ട, അടുത്ത ആഴ്ചത്തേക്കുള്ളത് ഇപ്പോഴേ തുടങ്ങിക്കോ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് ഇടുക. തെരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് ഇതേപോലെ എന്തെങ്കിലും വെറൈറ്റി സാധനമായിരിക്കും സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീഗോപൻ. കൊല്ലം കുമാർ നഴ്സറിയുടെ പുതിയ ബ്രാഞ്ച് നമ്മുടെ കൊല്ലം പാരിപ്പള്ളി രേവതി സിനിമാക്സിൻ്റെ അടുത്തായിട്ട് ആരംഭിക്കാൻ പോവുകയാണ്. ചെടികളുടെയും പൂക്കളുടെയും ഒരു കമനീയ ശേഖരം തന്നെ അവിടെ അവർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദി.